നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരത്തിൽ പൊളിച്ചടുക്കിയ പ്രകടനമാണ് Raphinha പുറത്തെടുത്തിരിക്കുന്നത്. ഇരട്ട ഗോളുകളും അസിസ്റ്റും. പക്ഷെ കളിയുടെ ദിവസം, കളിയുള്ള ദിവസം രാവിലെ അതിരാവിലെ അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾ നിങ്ങളുടെ ജോബ് വളരെ മികച്ച രൂപത്തിൽ ചെയ്തിരിക്കുന്നു, നിങ്ങളൊരു അമേസിങ് പ്രൊഫഷണൽ ഫാദറാണ് എന്ന് പറയുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. അദ്ദേഹത്തിന്റെ ഭാര്യ Instagram ഇലാണ് ഈ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട്, കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഈ വാക്കുകൾ കുറിക്കുന്നത്. ആ വാക്കിങ്ങനെയാണ്: നിങ്ങളെക്കുറിച്ച് ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുകയാണ് പ്രിയപ്പെട്ടവനെ. നിങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു, അതിരാവിലെ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. എന്നിട്ടും എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ ജോലി ഒരിക്കൽ കൂടി മികച്ച രൂപത്തിൽ ചെയ്തിരിക്കുന്നു. നിങ്ങളൊരു അമേസിങ് പ്രൊഫഷണലാണ്, ഫാദറാണ്, we love you എന്നാണ് ഇപ്പോൾ റാഫീഞ്ഞയുടെ ഭാര്യ കുറിക്കുന്നത്. യെസ്, തീർച്ചയായിട്ടും തന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും മികച്ച രൂപത്തിൽ അദ്ദേഹം ചെയ്യുന്നു. കളിക്കളത്തിൽ നമ്മളത് കാണുന്നില്ലേ? നായകൻ എന്ന നിലയിൽ അദ്ദേഹം ബാഴ്സയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പോൾ ഈ കളി തന്നെ നോക്കുക, ഇരട്ട ഗോളുകളും അസിസ്റ്റും. ഇതിന് മുമ്പുള്ള ആദ്യ പാദത്തിലോ അദ്ദേഹത്തിന്റെ കിടിലം പ്രകടനം. അങ്ങനെ പൊളിച്ചടുക്കി Raphinha മുന്നോട്ട് പോവുകയാണ്. എല്ലാ കാര്യങ്ങളും അദ്ദേഹം കൃത്യമായി വ്യക്തമായി ചെയ്തു പോരുന്നു. അതിന്റെ ഫലം തന്നെയാണ് ഈ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.